ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ചില ഭാഗ്യരാശിക്കാർ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഈ മിഥുനമാസം. 12 രാശിക്കാരിൽ മിഥുനത്തിൽ അനുകൂല ഫലങ്ങൾ ഉണ്ടാവുന്ന ചില രാശിക്കാരുണ്ട്. 12 രാശിക്കാരിൽ 5 രാശിക്കാരിൽ എന്ത് തന്നെയായാലും ഭാഗ്യഫലങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. കരിയറിലും ജോലിയിലും ദാമ്പത്യത്തിലും എല്ലാം ഭാഗ്യഫലങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ മിഥുനമാസം. മിഥുനം 1 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിൽ ഭാഗ്യം ആർക്കൊക്കെയാണ് തുണ നൽകുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യത്തേതാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഉപരിപഠനത്തിന് അവസരം ലഭിക്കുന്നു. ഗൃഹനിർമ്മാണത്തിന് അനുകൂലമായ സമയമാണ്. വാഹനം വാങ്ങാനും വീട് വയ്ക്കുവാനും ഒക്കെയുള്ള ഏറ്റവും മികച്ച ഒരു സമയം കൂടിയാണിത്. വിദേശത്ത് പണിയെടുക്കുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുന്ന ഒരു സമയമാണ് ഇത് എന്നതിൽ സംശയം വേണ്ട. ഓരോ രാശിയിലും വരുന്ന നക്ഷത്രങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അറിയാൻ വയ്യാത്തവർ അത് നോക്കുക. അടുത്താണ് കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് വളരെ നല്ല സമയമാണ് ഉണ്ടാകാൻ പോകുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും അതുവഴി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതിനും സാധിക്കുന്നുണ്ട്. ഭൂമി വാങ്ങുന്നതോടൊപ്പം തന്നെ വീട് പണി തുടരുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ നിങ്ങളെ തേടി എത്തുന്നു. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത് എന്നതിലൊരു സംശയവും വേണ്ട. അടുത്തത് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഭൂമിയിൽ നിന്ന് ലാഭം ലഭിക്കുന്നു. വാഹനയോഗവും നിങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ജോലിയുടെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ടെൻഷൻ്റെയും ആവശ്യമില്ല. എല്ലാ തരത്തിലും അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് ഇത്. സാമ്പത്തിക സ്ഥിരത വർദ്ധിക്കുന്നത് ജീവിതത്തിൽ പ്രതിസന്ധികളിൽ നിന്നുള്ള മോചനമായി മാറുന്നു. പല നേട്ടങ്ങളും നിങ്ങളെ തേടി വരുന്ന ഒരു സമയം കൂടിയാണ് ഈ മിഥുനമാസം. അടുത്തത് വൃശ്ചികം രാശി. മത്സര പരീക്ഷകളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. അർഹിക്കുന്ന വിജയത്തോടെ തന്നെ നിങ്ങൾ പരീക്ഷ പാസ്സാവും. ആശയങ്ങൾ പങ്കുവെക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. കടം കൊടുത്ത പണം തിരിച്ചു ലഭിക്കുന്നു. ഒരിക്കലും ചിന്തകൾ മോശമാവുന്നില്ല. ധനം നിങ്ങളെ ഇങ്ങോട്ട് തേടി വരുന്നു. ജീവിതത്തിൽ അനുകൂലമായി നിരവധി സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അടുത്തതാണ് മകരം രാശി. മകരം രാശിക്കാർക്ക് സന്താന സൗഭാഗ്യത്തിനുള്ള യോഗം കാണുന്നുണ്ട്. വീട് വാങ്ങുന്നതിനും വാഹനം വാങ്ങുന്നതിനുമുള്ള യോഗം കാണുന്നുണ്ട്. ജീവിതം തന്നെ മാറി മറിയുന്ന നിരവധി ഘട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നു. സാമ്പത്തിക സ്ഥിതി ആഗ്രഹിക്കുന്നതിനേക്കാൾ മികച്ചതാവും. എല്ലാ തരത്തിലും മാറി വരുന്ന ജീവിത രീതികൾ അനുകൂലമായിരിക്കും. സൗഹൃദങ്ങളിൽ മികച്ച മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.